കടൽ വഴിയുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയാൻ തീരസുരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിക്കും. ഓപ്പറേഷൻ സാഗർ കവച് എന്ന പരിശീലന പരിപാടിക്ക് വ്യാഴാഴ്ച രാവിലെ തുടക്കമാകും. കല്ലേറ്റുങ്കര കേരള ഫീഡ്സിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് തൊഴിലാളി സംഘടനകൾ. നോട്ട് പ്രതിസന്ധി സംസ്ഥാനത്തെ ടൂറിസത്തിന്റെ വരുമാനത്തിൽ മുപ്പത് ശതമാനം കുറവുണ്ടാക്കിയെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സ്വയം തൊഴിൽ സംരംഭത്തിന് വിനോദസഞ്ചാര വകുപ്പ് എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി. ജലസ്രോതസ്സുകളും ജലസേചന സംവിധാനങ്ങളും താറുമാറാക്കിയതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണെന്ന് കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ. തോടുകളും പാടങ്ങളും കുളങ്ങളും അനധികൃതമായി നികത്തിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും മന്ത്രി. നമസ്കാരം, ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി. വലപ്പാട് നടന്ന കടലോര ജാഗ്രതാ സമിതി യോഗത്തിൽ തീരത്തെ സുരക്ഷിതമാക്കാൻ സാഗർ കവച് പദ്ധതി അവതരിപ്പിച്ചു. കടൽ വഴിയുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയാനാണ് തീരസുരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. കടലിന്റെ മക്കളായ മത്സ്യത്തൊഴിലാളികൾക്ക് ഇക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്നതാണ് ഓപ്പറേഷൻ സാഗർ കവച് എന്ന പരിശീലന പരിപാടിക്ക് അടിസ്ഥാനമായത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് വരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ജാഗ്രതാ പരിശീലനം നടക്കുക. കേരള പോലീസിനൊപ്പം നേവി, കോസ്റ്റ് ഗാർഡ്, കസ്റ്റംസ്, സംസ്ഥാന തുറമുഖ ഫിഷറീസ് വകുപ്പുകൾ എന്നിവയും സാഗർ കവച് എന്ന പരിശീലനത്തിനായി ഉണ്ടാകും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം തീരമേഖലയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ പ്രതീകാത്മകമായി തീവ്രവാദികൾ നുഴഞ്ഞു കയറും. റെഡ് ഫോഴ്സ് എന്നതാണ് പ്രതീകാത്മക തീവ്രവാദ സംഘട സംഘത്തിന് നൽകിയിരിക്കുന്ന പേര്. കർണാടക സംസ്ഥാനത്തു നിന്നുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അംഗങ്ങളും ഉദ്യോഗസ്ഥരുമാണ് റെഡ് ഫോഴ്സിൽ ഉണ്ടാവുക. വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ നടന്ന കടലോര ജാഗ്രതാ സമിതി യോഗത്തിലാണ് ഇതിന്റെ പൂർണ്ണരൂപം പോലീസ് വ്യക്തമാക്കിയത്. Thrissur special branch D Y S P K S Suresh Babu യോഗം ഉദ്ഘാടനം ചെയ്തു. Coastal C I P R Bijoy അധ്യക്ഷനായി. തീരദേശ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും മത്സ്യഫെഡ് ഫിഷറീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. തീരസുരക്ഷയും പ്രതിരോധവും വിശദമാക്കുന്ന കൈപ്പുസ്തകം, നോട്ടീസ് എന്നിവയുടെ പ്രകാശന കർമ്മം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ തോമസ് നിർവഹിച്ചു. കല്ലേറ്റുങ്കര കേരള ഫീഡ്സിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് തൊഴിലാളി സംഘടനകൾ.
സംസ്ഥാനത്തെ കന്നുകാലി വളർത്തൽ മേഖലയിൽ അവിഭാജ്യ ഘടകമാണ് കേരള ഫീഡ്സ്. കമ്പനിയിൽ നിർമ്മിക്കുന്ന ഫീഡ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ കാലിത്തീറ്റ വിപണിയിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിധത്തിലാണ് ലഭ്യമാകുന്നത്. സ്വകാര്യ കാലിത്തീറ്റ കമ്പനികളുടെ വില നിലവാരം ഉയരാതെ പിടിച്ചു നിർത്തുന്നതും ഈ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ്. എന്നാൽ അസംസ്കൃത വസ്തുക്കളുടെ വിലവർദ്ധനവ് മൂലം കേരള ഫീഡ്സ് കമ്പനിയും പ്രതിസന്ധിയിലായി. നിർമ്മാണം നഷ്ടത്തിലാണെങ്കിലും കേരള ഫീഡ്സ് കമ്പനിയിലെ ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ വില വർദ്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥത മൂലം കമ്പനിയുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ഭീഷണിയിലാണ്.
പുതിയ സർക്കാർ അധികാരമേറ്റെങ്കിലും കേരള ഫീഡ്സിൽ എം ഡിയെയും ചെയർമാനെയും നിയമിച്ചിട്ടില്ല. ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഭരണമാണ് നടക്കുന്നത്. കയറ്റിറക്ക് മേഖലയിലുണ്ടായ തർക്കം പരിഹരിക്കാൻ ഇതുവരെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. തർക്കം രൂക്ഷമായതോടെ കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണ്. കയറ്റിറക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്ന നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പിലെ തൊഴിലാളികൾക്ക് തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുവാൻ കഴിയാത്തതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ആദ്യകാല തൊഴിലാളികളായ ഇവർക്ക് അടിസ്ഥാന ശമ്പളം നിശ്ചയിക്കാതെ ചെയ്യുന്ന ജോലിക്ക് മാത്രമാണ് പണം നൽകുന്നത്. കമ്പനിയിൽ ഉൽപാദനം കുറച്ച് സ്വകാര്യ കമ്പനികൾക്ക് നിർമ്മാണ ചുമതല നൽകിയത് മൂലം നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് തൊഴിൽ അവസരങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ ജോലി ചെയ്യുന്ന നാൽപ്പതാം ഗ്രൂപ്പിൽപ്പെട്ടവർക്ക് അടിസ്ഥാന ശമ്പളവും മാനേജ്മെന്റ് നൽകുന്നുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിയമിച്ച എച്ച് എം എസ് യൂണിയനിൽപ്പെട്ട ഇരുപത്തിനാലാം ഗ്രൂപ്പിലെ തൊഴിലാളികൾക്ക് ജോലി നൽകണമെന്ന് മാനേജ്മെന്റ് വാശി പിടിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അടിസ്ഥാന ശമ്പളം പോലും നൽകാതെ തങ്ങളുടെ മേഖലയിൽ മറ്റുള്ളവർക്ക് ജോലി അവസരം നൽകാനാകില്ലെന്നാണ് നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പുകാരുടെ നിലപാട്. കേരള ഫീഡ്സ് കമ്പനിയിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതിയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം വരാൻ സാധ്യതയുള്ളതിനാൽ ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് തൊഴിലാളി പ്രശ്നം സൃഷ്ടിക്കുന്നതെന്നും ആരോപണമുണ്ട്. തൊഴിലാളികൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കി തമ്മിലടിപ്പിക്കാനാണ് മാനേജ്മെന്റ് ശ്രമിക്കുന്നതെന്ന് യൂണിയൻ പ്രതിനിധികൾ പറഞ്ഞു. കേരള ഫീഡ്സിന്റെ ചുമതലയുള്ള ജില്ലയിലെ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാർ എത്രയും പെട്ടെന്ന് പ്രശ്നത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രധാന പൊതുമേഖലാ സ്ഥാപനത്തിനു കൂടി പൂട്ടുവീഴുമെന്നാണ് വിലയിരുത്തുന്നത്. T C V Irinjalakuda.
Kallettumkara Kerala ഫീഡ്സിലെ തൊഴിൽ പ്രതിസന്ധി തുടരുന്നു. കയറ്റിറക്ക് മേഖലയിലെ തൊഴിൽ പ്രശ്നം പരിഹരിക്കുവാൻ സാധിച്ചില്ല.
കേരള ഫീഡ്സിലെ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന് നാലാം ദിവസവും പരിഹാരമായില്ല. ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് അസംസ്കൃത വസ്തുക്കളുമായി വന്ന ലോറി തിരികെ പോയി. പോലീസ് സംരക്ഷണത്തോടെ തിങ്കളാഴ്ച രാവിലെ അസംസ്കൃത വസ്തുക്കൾ ഇറക്കണമെന്നാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിരുന്നത്. തഹസിൽദാർ ബാബു, ചാലക്കുടി ഡിവൈഎസ്പി പി വാഹിദ് എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. കമ്പനി നിശ്ചയിച്ച പ്രകാരം നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പിന് അറുപത് ശതമാനവും ബാക്കി രണ്ട് ഗ്രൂപ്പുകൾക്ക് ഇരുപത് ശതമാനം വീതവും ലോഡിറക്കാനാണ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പുകാർ തയ്യാറായില്ല. ഇതേ തുടർന്ന് മൂന്ന് ലോറികൾ പ്രധാന ഗോഡൌണിലേക്ക് കടന്നെങ്കിലും നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പിൽപ്പെട്ട തൊഴിലാളികൾ രണ്ടാം ഗേറ്റിന് മുന്നിൽ വാഹനങ്ങൾ തടഞ്ഞു. തൊഴിലാളി നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്താൻ തയ്യാറായെങ്കിലും മാനേജ്മെന്റ് പിന്മാറി. തൊഴിലാളി പ്രശ്നമായതിനാൽ നാൽപ്പതാം ഗ്രൂപ്പും ഇരുപത്തിനാലാം ഗ്രൂപ്പിലെ ഒരു വിഭാഗവും ഗോഡൌണിലേക്ക് കടന്ന ലോറികളിലെ ലോഡിറക്കാൻ തയ്യാറായില്ല. ഇരുപത്തിനാലാം ഗ്രൂപ്പിലെ ഒരു വിഭാഗം ലോഡിറക്കാൻ പ്ലാന്റിലേക്ക് എത്തിയതോടെ ചെറിയ തോതിൽ സംഘർഷം നടന്നു. എന്നാൽ തൊഴിലാളികളും തൊഴിലാളി നേതാക്കളും പോലീസും സംയമനം പാലിച്ചതോടെ പ്രശ്നങ്ങൾ ഒഴിവായി. തുടർന്ന് തഹസിൽദാരും ഡിവൈഎസ്പിയും തൊഴിലാളി നേതാക്കളുമായി ചർച്ച നടത്തി കയറ്റിറക്ക് അനുപാതം നൂറ്റി നാൽപ്പത്തിയേഴാം ഗ്രൂപ്പിന് എൺപത് ശതമാനവും മറ്റ് രണ്ട് ഗ്രൂപ്പുകാർക്ക് പത്ത് ശതമാനവും എന്നിങ്ങനെ നിശ്ചയിച്ചെങ്കിലും ഇത് അംഗീകരിക്കാൻ മാനേജ്മെന്റ് തയ്യാറായില്ല. ഇതേ തുടർന്ന് ലോഡിറക്കാതെ വാഹനങ്ങൾ തിരിച്ചയക്കുകയായിരുന്നു. T C V Irinjalakuda.
Not പ്രതിസന്ധി സംസ്ഥാനത്തെ ടൂറിസത്തിന്റെ വരുമാനത്തിൽ മുപ്പത് ശതമാനം കുറവുണ്ടാക്കിയെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ ചാലക്കുടിയിൽ നിന്ന് മലക്കപ്പാറയിലേക്ക് ആരംഭിച്ച Bharat Benz A C bus ഉപയോഗിച്ചുള്ള ജംഗിൾ സഫാരി ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സർക്കാർ പ്രത്യേകം ശ്രമിക്കുന്നുണ്ട്. സ്വയം തൊഴിൽ സംരംഭത്തിന് വിനോദസഞ്ചാര വകുപ്പ് എല്ലാ സഹായവും നൽകുമെന്ന് മന്ത്രി തുടർന്ന് പറഞ്ഞു. ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ B D Devassy M L A അധ്യക്ഷനായി. നഗരസഭാ chairperson Usha Parameswaran, vice chairman Wilson Panattuparambil, tourism deputy director M V Kunhiraman, Thumboormuzhi D M C executive officer Manish Sebastian തുടങ്ങിയവർ സംസാരിച്ചു. Cable T V operators association Cherpu മേഖലാ സമ്മേളനം നടത്തി. ചേർപ്പ് വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗവും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ രഘുകുമാർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എം ജെ ആന്റണി അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി റൂസ്വെൽറ്റ് റാഫിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ടി വി വിനോദ് കുമാർ, മേഖലാ vice president P P Ravi, മേഖലാ ട്രഷറർ ടി വി സൈമൺ, ജില്ലാ സെക്രട്ടറി പി ബി സുരേഷ്, ജില്ലാ പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ, സംസ്ഥാന കമ്മിറ്റി അംഗം T C Subhash, Kerala vision chairman K B Baiju, ജില്ലാ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണൻ, മേഖലാ joint secretary V R Jinson തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളാനിക്കര അഗ്രികൾച്ചറൽ ക്യാമ്പസ് കോമ്പൗണ്ടിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് കാർഷിക സർവകലാശാലയിലെ ജീവനക്കാരന് പരിക്കേറ്റു. ചിറക്കാക്കോട് സ്വദേശി വിക്ടറിനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ജീവനക്കാരനെ thrissur അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂർവികർ ശാസ്ത്രീയമായി നിർമ്മിച്ച ജലസ്രോതസ്സുകളും ജലസേചന സംവിധാനങ്ങളും താറുമാറാക്കിയതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു. ശ്രീരാമൻചിറ പാടശേഖരത്തിൽ ഉഴുന്നുപയർ വിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ കാരണവർമാർ ഉണ്ടാക്കിയെടുത്ത തോടുകളും പാടങ്ങളും കുളങ്ങളും നിയമങ്ങൾ മറികടന്ന് അനധികൃതമായി നികത്തിയെടുത്താണ് വെള്ളമില്ലാത്ത അവസ്ഥ സംജാതമാകാൻ കാരണം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീരാമൻചിറ കാൽ നൂറ്റാണ്ടിലധികം കാലം തരിശിട്ടിട്ടും പിന്നീട് തുടർച്ചയായി നെല്ല് വിളയിച്ചെടുക്കുന്നതിൽ വിജയിച്ചത് മന്ത്രി എടുത്തു പറഞ്ഞു. അന്തിക്കാട് പഞ്ചായത്തിലെ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ അന്താരാഷ്ട്ര പയർ വർഷത്തോടനുബന്ധിച്ച് കേരള കാർഷിക യൂണിവേഴ്സിറ്റിയും കൃഷി വകുപ്പും ചേർന്നാണ് പദ്ധതി ഒരുക്കിയത്. ചടങ്ങിൽ മന്ത്രിയും ഗീതാ ഗോപി എം എൽ എയും ചേർന്ന് ഉഴുന്നുപയർ കൊണ്ട് കാർഷികാചാരപ്രകാരം പറ നിറച്ചു. മൊത്തം മുപ്പത് ഏക്കർ വരുന്ന പാടത്ത് ഉഴുന്നും മറ്റു പതിനഞ്ച് ഏക്കറിൽ ചെറുപയറും കൃഷി ചെയ്യും. ഗീതാ ഗോപി എം എൽ എ അധ്യക്ഷയായി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം കിഷോർ കുമാർ, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. കാട്ടൂർ പൊഞ്ഞനം ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്കായി സ്ഥാപിച്ച അടുപ്പുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ക്ഷേത്ര മൈതാനിയിൽ തിങ്കളാഴ്ച പൊങ്കാല നടത്തുന്നതിനായി ക്ഷേത്രോപദേശക സമിതി ഇരുമ്പ് ചട്ടക്കൂടുകൾ ഉപയോഗിച്ചൊരുക്കിയ അടുപ്പുകളാണ് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുപ്പുകളുടെ വിവിധ ഭാഗങ്ങൾ ഇളക്കിയെടുത്ത് ക്ഷേത്ര മൈതാനിയിൽ വിവിധ ഭാഗങ്ങളിൽ ഉപേക്ഷിച്ചിരുന്നു. ക്ഷേത്രോപദേശക സമിതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തോളൂർ ഗ്രാമപഞ്ചായത്തിലെ മേഞ്ചിറ പടവിലെ തരിശുഭൂമിയിൽ നെൽകൃഷി ഇറക്കാൻ ഗുരുവായൂർ SriKrishna കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ എത്തി. മേഞ്ചിറപ്പടവിലെ ഇരുപത് ഏക്കറോളം പാടശേഖരമാണ് തരിശായി കിടന്നിരുന്നത്. സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളുടെയും വിവിധ പാടശേഖര സമിതി ഭാരവാഹികളുടെയും കർഷകരുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ജനകീയ സമിതിയാണ് തരിശുഭൂമിയിൽ കൃഷി ചെയ്യുവാൻ രംഗത്തെത്തിയിട്ടുള്ളത്. കാർഷിക മുന്നേറ്റത്തിന് യുവതലമുറയും എന്ന മുദ്രാവാക്യവുമായാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ ഒരു ദിവസത്തെ ഞാറുനടീൽ ഉത്സവത്തിൽ പങ്കാളികളായത്. മുൻ M L A N R Balan ഞാറുനടീൽ ഉദ്ഘാടനം ചെയ്തു. തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് അനീഷ് മാണാളത്ത്, ജനകീയ സമിതി convener P U Sebastian, N S S programme ഓഫീസർമാരായ ഡോക്ടർ ആർ ബ്രിനീഷ്, വി സുചിത്ര, ഗ്രാമപഞ്ചായത്ത് അംഗം ലതാമണി തുടങ്ങിയവർ സംസാരിച്ചു. കർഷക തൊഴിലാളികളായ T C Shobhana, T V Sumathi എന്നിവരുടെ നേതൃത്വത്തിൽ ആലപിച്ച ഞാറ്റുപാട്ടിന്റെ ഈണത്തിലാണ് വിദ്യാർത്ഥികൾ ഞാറുനട്ടത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തരിശുഭൂമിയിലെ ഞാറുനടീൽ പൂർണ്ണമാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഇടവേള. വീണ്ടും വാർത്തകളിലേക്ക്. കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പുതുക്കോട് പത്മനാഭൻ മാരാരുടെ അഷ്ടപതിയോടെ പള്ളിയുണർത്തൽ, ശ്രീഭൂതബലി, പുറത്തേക്കെഴുന്നള്ളിപ്പ്, കാഴ്ച ശീവേലി, പഞ്ചവാദ്യം എന്നിവയും ഉണ്ടായി. മേളത്തിന് കൊടകര ഉണ്ണി പ്രാമാണികത്വം വഹിച്ചു. നാടിനെ ആനന്ദലഹരിയിലാക്കി കിഴൂർ കാർത്തിയാനി ദേവീക്ഷേത്രത്തിലെ കാർത്തിക മഹോത്സവം ആഘോഷിച്ചു. പൂരമഹോത്സവത്തിൽ പങ്കാളികളാകാൻ സമൂഹത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ആയിരങ്ങളെത്തി. ക്ഷേത്രം തന്ത്രി വടക്കേടത്ത് മന വാസുദേവ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി സുബ്രഹ്മണ്യൻ എമ്പ്രാതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ അഭിഷേകങ്ങൾ, പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ദേവീ സഹായ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പഞ്ചവാദ്യത്തോടെ ദേവസ്വം pooram എഴുന്നള്ളിച്ചു. ദേശപൂരങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതോടെ കൂട്ടിയെഴുന്നള്ളിപ്പുമുണ്ടായി. ഇരുപത്തിയാറോളം ഗജവീരന്മാരാണ് എഴുന്നള്ളിപ്പിൽ അണിനിരന്നത്. തെയ്യം എഴുന്നള്ളിപ്പുമുണ്ടായി. കിഴൂർ ദേശം vedikettu കമ്മിറ്റിയുടെ vedikettu അരങ്ങേറി. ക്ഷേത്രോപദേശക സമിതി president P K Raghu, secretary Sreejan Panicker, joint secretary Manoop Chandran, secretary K K Gopi, സംയുക്ത ഉത്സവ സമിതി കൺവീനർ ദിവാകരൻ എന്നിവരടങ്ങിയ എന്നിവരടങ്ങിയവർ കമ്മിറ്റി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. വരാക്കര ഇൻഫന്റ് ജീസസ് ദേവാലയ കൂദാശയും പ്രതിഷ്ഠയും പതിനേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ ഒൻപതിന് നടക്കുന്ന ചടങ്ങിൽ അതിരൂപത മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൊടിമര വെഞ്ചിരിപ്പ്, തിരുനാൾ കൊടിയേറ്റം, ദേവാലയ കൂദാശ, പ്രതിഷ്ഠ, കൃതജ്ഞതാ ബലി, സ്നേഹവിരുന്ന് എന്നീ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യും. അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോർജ് കോമ്പാറ അധ്യക്ഷനായിരിക്കും. ചടങ്ങിൽ വൃക്ഷത്തൈ വിതരണവും ഡയാലിസിസിനുള്ള സംഭാവനയും കൈമാറും. ഭാരവാഹികളായ വികാരി ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി, ജേക്കബ് ചേലേക്കര, ജോസ് കൊമ്പൻ, ജോസഫ് ചാക്കോര്യ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭാരത് ബെൻസിന്റെ ആദ്യ ജംഗിൾ സഫാരിക്ക് മന്ത്രിയും. ബസ് സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്ത മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പിന്നീട് വാഴച്ചാൽ വരെ ബസ്സിൽ യാത്ര നടത്തുകയായിരുന്നു. ഉദ്ഘാടനം പ്രമാണിച്ച് വാഴച്ചാൽ വരെ മാത്രമേ സർവീസ് ഉണ്ടായിരുന്നുള്ളൂ. അതിരപ്പിള്ളി, വാഴച്ചാൽ, തുമ്പൂർമൊഴി എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച കടകംപള്ളി ഇവിടുത്തെ കാര്യങ്ങൾ പ്രത്യേകം ആരായുകയും ചെയ്തു. അതിരപ്പിള്ളി മേഖലയിൽ കൂടുതൽ വിനോദസഞ്ചാര സംരംഭങ്ങൾ അനുവദിക്കുന്ന കാര്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് കൂടെയുണ്ടായിരുന്ന B D Devassy M L എക്ക് മന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. തിരിച്ച് തുമ്പൂർമൊഴി വരെ അദ്ദേഹം ടൂറിസം ബസ്സിലാണ് യാത്ര ചെയ്തത്. അതിരപ്പള്ളിയിലും വാഴച്ചാലിലും വി എസ് എസും നാട്ടുകാരും ചേർന്ന് പുതിയ ജംഗിൾ സഫാരിക്ക് സ്വീകരണം നൽകി. All Kerala bus operators forum Chavakkad Guruvayur office ഉദ്ഘാടനവും മെമ്പർഷിപ്പ് വിതരണവും നടന്നു. Forum state secretary Noushad Attuparambath ഉദ്ഘാടനം നിർവഹിച്ചു. I N T U C ജില്ലാ സെക്രട്ടറി എം എസ് ശിവദാസ് അധ്യക്ഷനായി. ഫോറം ജില്ലാ പ്രസിഡന്റ് വിപിൻ ആലപ്പാട്ട് മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. Shaji Ainikkal, K A Abdul Azeezi, C K Faisal തുടങ്ങിയവർ സംസാരിച്ചു. കേരള വിശ്വകർമ്മ മഹിളാ സംഘം മുകുന്ദപുരം താലൂക്ക് യൂണിയൻ തെരഞ്ഞെടുപ്പ് സമ്മേളനവും നേതൃത്വ പഠന ക്ലാസും കൊടകരയിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം സരസ്വതി അമ്മാൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന secretary A V Krishnan, union president K G Narayanan, secretary Jagadish K Gopal തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടൂർ കൊള്ളഞ്ഞൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ, ദേവിക്ക് പൊങ്കാല സമർപ്പണം, പ്രസാദ ഊട്ട്, ഗ്രാമപ്രദക്ഷിണം, കാർത്തിക ദീപം തെളിയിക്കൽ, ഭക്തിഗാനസുധ എന്നിവയും ഉണ്ടായി. നിയുക്ത D C C president T N പ്രതാപന്റെ നിർദ്ദേശം അവഗണിച്ച് മാളയിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. പ്രതാപന് ആശംസകൾ നേർന്നാണ് I N T U സിയുടെ പേരിൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ടി എൻ പ്രതാപന്റെ നിലപാടുകളെ അവഹേളിക്കാനാണ് ബോർഡുകൾ വെച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ വാദം. ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കരുതെന്നും സ്വീകരണ യോഗങ്ങൾ സംഘടിപ്പിക്കരുതെന്നും ടി എൻ പ്രതാപൻ പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം മറികടന്ന I N T U സിയുടെ നിലപാട് നിലപാട് പാർട്ടിക്ക് ബന്ധമില്ല എന്ന് ചില കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ചെറുതുരുത്തി നെടുമ്പുര ജലശുദ്ധീകരണ പദ്ധതി ട്രയൽ റൺ നടത്തി. കലാമണ്ഡലത്തിന് പിന്നിലായാണ് വാട്ടർ അതോറിറ്റി മൂന്നേമുക്കാൽ കോടി രൂപ ചെലവാക്കി ജലശുദ്ധീകരണത്തിനായി ബൃഹത് പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതി കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായാണ് തൃശൂരിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സാങ്കേതിക പരിശോധന നടന്നത്. നാൽപ്പത് ലക്ഷം ലിറ്ററാണ് പദ്ധതിയുടെ ശേഷി. ശുദ്ധമായ ജലം ഇതിലൂടെ വിതരണം ചെയ്യാൻ കഴിയും. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി പൂർത്തീകരിക്കുന്നത്. Assistant executive engineer K M Manikandan, ഓവർസീർമാരായ ലിൻഡോ ഫ്രാൻസ്, N P Roy തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ട്രയൽ റൺ നടത്തി വേണ്ട മാറ്റം വരുത്താൻ സംഘം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇടവേള. ഗ്രാമവാർത്തകൾ തുടരുന്നു. എരുമപ്പെട്ടി മേഖലയിൽ വീണ്ടും തെരുവ് നായ്ക്കളുടെ ആക്രമണം. എരുമപ്പെട്ടി അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള കൊളമേത്ത് സതീഷ് കുമാറിന്റെ വീട്ടിലെ അഞ്ചാടുകളെ നായ്ക്കൾ കടിച്ചുകൊന്നു. തിങ്കളാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് ആടുകളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് നായ്ക്കൾ ആടുകളെ ആക്രമിക്കുന്നതായി കണ്ടത്. കൂടിന്റെ പിറകുവശം പൊളിച്ച് ആടുകളെ വലിച്ച് പുറത്തേക്കിട്ടാണ് കടിച്ചുകൊന്നത്. എരുമപ്പെട്ടി മേഖലയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. വളർത്തുമൃഗങ്ങളെയും ആളുകളെയും തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്നത് തുടർക്കഥയാവുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു. പുത്തൻകടപ്പുറത്ത് നബിദിന റാലിക്കിടെ ക്ലബ്ബുകാർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. Puthenkadappuram Leon club, Baby Road Nanma club എന്നിവിടങ്ങളിലെ പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. തെരുവത്ത് ഫൈസൽ, ചിന്നക്കൽ ഫർഹാൻ, അണ്ടത്തോട് ചാലിൽ അസ്ലം, കെ കെ ഫവാസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. നബിദിന റാലിയുമായി കടന്നുപോകുന്ന നന്മ ക്ലബിലെ അംഗങ്ങളും റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് വെള്ളവും മറ്റും വിതരണം ചെയ്തിരുന്ന ലിയോൺ ക്ലബ് അംഗങ്ങളും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇരു വിഭാഗങ്ങളെയും വിരട്ടിയോടിച്ചു. പരിക്കേറ്റവരെ താലൂക്ക് ആശുപത്രിയിലും മുതുവട്ടൂർ രാജ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പട്ടിക്കാട് കല്ലിടുക്കിൽ തെങ്ങ് കടപുഴകി തലയിൽ വീണ മധ്യവയസ്കൻ മരിച്ചു. Retired K S R T C driver Vellayath വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള സുകുമാരനാണ് മരിച്ചത്. പറമ്പിൽ നടക്കുന്നതിനിടെ അയൽവാസിയുടെ വീട്ടുപറമ്പിലെ തെങ്ങാണ് മറിഞ്ഞു വീണത്. കരിക്കാട് ബട്ടിമുറി കൊടിയഞ്ചിറ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്ര പരിസരത്ത് തയ്യാറാക്കിയ പണ്ടാരടുപ്പിൽ നിന്ന് ക്ഷേത്ര മൂരാളനും രക്ഷാധികാരിയുമായ B T V Parameswaran Namboothiri Pongala അടുപ്പുകളിലേക്ക് അഗ്നി പകർന്നു. തുടർന്ന് ക്ഷേത്ര മേൽശാന്തി രാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല നിവേദിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതിയും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി. ആർത്താറ്റ് മണ്ഡലം Youth Congress convention B T Balram M L A ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം Youth Congress president C K Shaji അധ്യക്ഷനായി. Kunnamkulam block Congress president K Jayasankar മുഖ്യപ്രഭാഷണം നടത്തി. Basheer Vattampadam, M S Sugunan, K P Shaji തുടങ്ങിയവർ സംസാരിച്ചു. Pooppathi Soyuz star soccer fest മൈതാനത്ത് I S L കളിയുടെ ആവേശം അലതല്ലി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണുന്നതിനായി താൽക്കാലിക മൈതാനത്ത് വലിയ സ്ക്രീനാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ കളിയും ഒരുമിച്ചിരുന്ന് കാണാനും ആരവം മുഴക്കാനും ഈ കായിക ഗ്രാമം ഒത്തൊരുമിക്കും. കളി കാണാൻ നൂറിലധികം പേരാണ് എത്തുന്നത്. കളി കാണുന്നതിനിടയിൽ കട്ടൻ ചായയും കപ്പയും ചമ്മന്തിയും ചിക്കനും ഭക്ഷണമായി നൽകും. കളി കാണാൻ എത്തുന്നവർക്ക് ഇരിക്കാനുള്ള കസേരകളും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണമൊരുക്കാൻ സംഘാടകർ നേരത്തെ തന്നെ എത്തും. എല്ലാം ഈ മൈതാനത്തിന്റെ വശത്ത് തന്നെയാണ് തയ്യാറാക്കുന്നത്. അടുത്ത ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന പൂപ്പത്തി സോയു സ്റ്റാർ സോക്കർ ഫെസ്റ്റിനുള്ള മൈതാനം ഒരുക്കലും ഇതിനകം ആരംഭിച്ചു.
ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി കുന്നംകുളം നഗരസഭ പത്തൊൻപതാം വാർഡിലെ മധുരക്കുളം പരിസരം ശുചീകരിച്ചു. വാർഡ് കൗൺസിലർ സുമ ഗംഗാധരൻ നേതൃത്വം നൽകി. വാർഡിലെ കുടിവെള്ള കമ്മിറ്റിക്കാരും ഫ്രണ്ട്സ് ക്ലബ് അംഗങ്ങളും ശുചീകരണത്തിൽ പങ്കാളികളായി. മുൻ കൗൺസിലർ സി ജി മാത്യൂസ്, കുടുംബശ്രീ പ്രവർത്തക സി ടി അമ്മിണി, കുടിവെള്ള കമ്മിറ്റി അംഗം ശശിധരൻ, ഫ്രണ്ട്സ് അംഗങ്ങളായ ഗിരീഷ്, ബിജു തുടങ്ങിയവരും നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് വാർഡ് കൗൺസിലർ അറിയിച്ചു. കള്ളപ്പണക്കാരെ സഹായിക്കുന്ന ഇടതുവലത് മുന്നണികളെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എൻ ഡി എ പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം പി എസ് ശ്രീരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ഡി ജെ എസ് ജില്ലാ joint secretary Lochana Nambatt, B J P മണ്ഡലം president V K Rajan, M R Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. എൻ ഡി എ ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കള്ളപ്പണത്തിനെതിരെ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ചാവക്കാട് വസന്തം കോർണറിൽ നടന്ന ജനകീയ സദസ്സ് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രവികുമാർ ഉപ്പത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കെ ആർ അനീഷ് അധ്യക്ഷനായിരുന്നു. ശ്രീലാൽ, ജയറാം, രാജൻ തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് ടാക്സി ഡ്രൈവർമാർ മാർച്ച് നടത്തും. നിലവിലുള്ള ടാക്സി സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളെ ഒഴിപ്പിക്കാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ നേതൃത്വത്തിലാണ് മാർച്ച്. ടാക്സി സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. ചാലക്കുടി നഗരത്തിൽ ഓട്ടോ തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്ക് അനാവശ്യമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഉഷ പരമേശ്വരൻ അറിയിച്ചു. സമരക്കാരുടെ ആവശ്യമെന്താണെന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഗവൺമെന്റ് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ ഓട്ടോ ടാക്സികൾക്ക് സ്റ്റാൻഡ് അനുവദിച്ച കാരണമാണ് പണിമുടക്കെന്ന് അറിയുവാൻ കഴിഞ്ഞു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഓട്ടോ ടാക്സികൾ അവിടെ ഓടുന്നത്. ഇതിൽ മാറ്റം വരുത്തിയാൽ നഗരസഭയുടെ പേരിൽ കോടതി അലക്ഷ്യത്തിന് കേസ് വരുമെന്ന് ഉഷ പരമേശ്വരൻ പറഞ്ഞു. എങ്കിലും പ്രശ്നത്തിൽ ഇടപെടാൻ നഗരസഭയ്ക്ക് മടിയില്ല. എന്നാൽ തങ്ങളുടെ ആവശ്യത്തെക്കുറിച്ച് ആദ്യം പരാതിപ്പെടേണ്ടവർ അത് ചെയ്യാതെ സമരത്തിനിറങ്ങിയത് ന്യായീകരണമില്ല. മാത്രമല്ല, കുടുംബശ്രീ വാർഷികം നടക്കുന്ന വേളയിൽ നഗരസഭാ അങ്കണത്തിൽ ഓട്ടോകൾ നിർത്തിയിട്ട് മാർഗതടസ്സമുണ്ടാക്കിയതിന് പിന്നിൽ രഹസ്യ അജണ്ടയുണ്ടെന്ന് സംശയിക്കുന്നതായി ചെയർപേഴ്സൺ ആരോപിച്ചു. Vice chairman Wilson Panattuparambil, V J Joji, Seema Jojo തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കറൻസി നിരോധിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന കുപ്രചാരണങ്ങൾക്കെതിരെ എൻ ഡി എ ഒല്ലൂർ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മണ്ണുത്തിയിൽ നടന്ന ജനകീയ സദസ്സ് ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ഷാജുമോൻ വട്ടേക്കാട് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഒല്ലൂർ മണ്ഡലം president Sundarraj, B D J S ജില്ലാ president P K Santhosh, B J P ജില്ലാ കമ്മിറ്റി അംഗം സന്തോഷ് കാക്കനാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
കുഴൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഏകാദശി ഉത്സവത്തിന് കൊടിയിറങ്ങി. ആറാട്ടും തുടർന്ന് ആറാട്ട് സദ്യയും നടന്നു. കാർത്തിക ദീപക്കാഴ്ച ഭക്തി നിർഭരമായി. ദീപക്കാഴ്ച ദർശിക്കുവാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. കഴിമ്പ്രത്ത് എ ഐ വൈ എഫ് നേതാവിനെ രണ്ടംഗ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. A I Y F Kazhimbram unit secretary Muhammad Husail, unit president N V Arun എന്നിവരെയാണ് ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി വട്ടപ്പരത്തി ക്ഷേത്രത്തിന് സമീപം വെച്ചാണ് സുഹൈൽ ആക്രമിക്കപ്പെട്ടതായി പറയുന്നത്. അൻസിൽ കൊലക്കേസ് പ്രതികളിൽ ഉൾപ്പെട്ട അനുഗ്രഹ, ആദിത് എന്നിവരാണ് ആക്രമം നടത്തിയതെന്ന് പറയുന്നു. മേഖലയിൽ കഞ്ചാവ് കച്ചവടത്തിനെതിരെ A I Y F campaign നടത്തുകയും പോലീസിൽ ഇക്കാര്യം അറിയിച്ചിരുന്നതായും പറയുന്നു. തലയ്ക്ക് പരിക്കേറ്റ സുഹൈലിനെ thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അരുണിനെ വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ വലപ്പാട് പോലീസ് കേസെടുത്തു. എൽത്തുരുത്ത് സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ശതോത്തര സുവർണ ജൂബിലി വർഷത്തിന്റെയും സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെയും സുവർണ ജൂബിലിയുടെയും കരുണയുടെ ജൂബിലി വർഷത്തിന്റെയും സംയുക്ത സമാപന സമ്മേളനം നടന്നു. അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. കോയമ്പത്തൂർ പ്രേഷിത പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ ഫാദർ വിൽസൺ മൊയലൻ, വികാരി ഫാദർ ജോസ് പയ്യപ്പള്ളി, രൂപത ആധ്യാത്മിക ഉപദേഷ്ടാവ് ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, ഫൊറോന വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച് ഹൈഡ്രോളിക് കൃത്രിമക്കാൽ ഇടവകയിലെ കാഞ്ഞിരത്തിങ്ങൽ റപ്പായിക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് നൽകി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗ്രാമി അവാർഡ് ജേതാവ് മനോജ് ജോർജിന്റെ വയലിൻ വിസ്മയവും കലാഭവൻ പ്രമോദിന്റെ വൺമാൻ ഷോയും ഉണ്ടായിരുന്നു. വ്യാപാര മേഖലയിൽ ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തന പാരമ്പര്യവുമായി സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ച് മുന്നേറുന്ന ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിന്റെ പുതിയ ഷോറൂം കുരിയച്ചിറയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നൂറ്റി പതിനൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിന്റെ തികവും മികവും സമന്വയിച്ച പ്രൗഢഗംഭീരമായ സദസ്സിൽ ചലച്ചിത്ര താരം ഇഷ തൽവാർ കുരിയച്ചിറ ഗോസായിക്കുന്നിലെ പുതിയ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സെൽഫി കോൺടെസ്റ്റിന്റെ വിജയിയെ ചടങ്ങിൽ ഇഷ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. Mayor Ajitha Jayarajan, corporation standing committee chairman Jacob Pulikkottil, കൗൺസിലർമാരായ ജയ മുത്തിപ്പീടിക, Shobi Francis, Chirakkekkaran glass house private limited managing director Sunny Anto Chirakkekkaran, ഡയറക്ടർമാരായ സിൻഡോ ജോയി ചിറക്കേക്കാരൻ, ലെനീഷ് ചിറക്കേക്കാരൻ, ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ചില്ലുകൾ, കണ്ണാടികൾ, plywood, mica, hardware fittings, modular kitchen സെറ്റുകൾ എന്നിവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കമനീയ ശേഖരമാണ് ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി സജ്ജമാക്കിയിരിക്കുന്നത്. പാരമ്പര്യത്തിനൊപ്പം ഉപഭോക്താക്കളുടെ വിശ്വാസ്യതയും ആർജിച്ച ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിന് കുരിയച്ചിറയ്ക്ക് പുറമെ thrissur പാലക്കലങ്ങാടി, കൂർക്കഞ്ചേരി, ഒല്ലൂർ എന്നിവിടങ്ങളിലും ഷോറൂമുകളുണ്ട്.
പ്രസിദ്ധമായ ചേർപ്പ് ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിലെ കാർത്തികാഘോഷം ഭക്തി നിർഭരമായി. വിശേഷാൽ പൂജകൾക്ക് ശേഷം അഞ്ചാനയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പുമുണ്ടായി. ചെറുശ്ശേരി പണ്ടാരത്തിൽ കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള മേളം എഴുന്നള്ളിപ്പിന് അകമ്പടിയായി. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. അന്നദാനവും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും. കടൽ വഴിയുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയാൻ തീരസുരക്ഷാ പരിശീലന പരിപാടി സംഘടിപ്പിക്കും. ഓപ്പറേഷൻ സാഗർ കവച് എന്ന പരിശീലന പരിപാടിക്ക് വ്യാഴാഴ്ച രാവിലെ തുടക്കമാകും. കല്ലേറ്റുങ്കര കേരള ഫീഡ്സിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് തൊഴിലാളി സംഘടനകൾ. നോട്ട് പ്രതിസന്ധി സംസ്ഥാനത്തെ ടൂറിസത്തിന്റെ വരുമാനത്തിൽ മുപ്പത് ശതമാനം കുറവുണ്ടാക്കിയെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സ്വയം തൊഴിൽ സംരംഭത്തിന് വിനോദസഞ്ചാര വകുപ്പ് എല്ലാ സഹായവും നൽകുമെന്നും മന്ത്രി. ജലസ്രോതസ്സുകളും ജലസേചന സംവിധാനങ്ങളും താറുമാറാക്കിയതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണെന്ന് കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ. തോടുകളും പാടങ്ങളും കുളങ്ങളും അനധികൃതമായി നികത്തിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും മന്ത്രി. ഗ്രാമവാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.